സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, Paadabhedhamത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ദുരുപദേശങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇന്നത്തെ Paadabhedhamത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒത്തിരി ദുരുപദേശങ്ങൾ ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതൊരു അന്ത്യകാല ലക്ഷണമാണ്. പുതിയ പുതിയ ഉപദേശ വകഭേദങ്ങൾ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാത്താൻ ശ്രമിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകിയ ഒരു കാര്യമാണ്. ഇപ്പം പ്രത്യേകിച്ചും ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചിലെ ഒരു ബ്രദർ എനിക്കൊരു വീഡിയോ ഇട്ട് തന്നിട്ട് ചോദിച്ചു, പാസ്റ്റർ ഈ വീഡിയോ കാണാമോ? ബില്ലി ഗ്രഹാമിൻ്റെ ഒരു മെസ്സേജ്. പക്ഷേ എനിക്ക് മനസ്സിലായി അത് ബില്ലി ഗ്രഹാമിൻ്റെ മെസ്സേജ് അല്ല, മറിച്ച് ബില്ലി ഗ്രഹാമിൻ്റേതെന്ന പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ബില്ലി ഗ്രഹാമിൻ്റെ എന്ന പേരിൽ വീഡിയോ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. ഏത് വീഡിയോ ആരുടെ ശബ്ദത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഉപദേശം പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബില്ലി ഗ്രഹാം അങ്ങനെ പറഞ്ഞുവെന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ദുരുപദേശം പ്രചരിപ്പിക്കുവാൻ എളുപ്പമാണ്. കാരണം ബില്ലി ഗ്രഹാമിനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ട് ബില്ലി ഗ്രഹാം അങ്ങനെ പഠിപ്പിച്ചു, ബില്ലി ഗ്രഹാം എന്ന പേരിൽ ഒരു വീഡിയോ ഒക്കെ പ്രചരിച്ചു കഴിയുമ്പോൾ അതിന് വലിയ അക്സെപ്റ്റൻസ് കിട്ടുമെന്നുള്ളത് കൊണ്ട് ബില്ലി ഗ്രഹാമിൻ്റെ പേരിൽ ആ ഒരു വീഡിയോ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, AI video ആണ്, യാതൊരു സംശയവുമില്ല. ഈ വീഡിയോയ്ക്കകത്ത് ബില്ലി ഗ്രഹാമിൻ്റെ മുഖമൊന്നും കാണിക്കുന്നില്ല, ബില്ലി ഗ്രഹാമിൻ്റെ ഒരു പിക്ചർ മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഓഡിയോ മെസ്സേജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ദിവസങ്ങളിലൊക്കെ വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ബില്ലി ഗ്രഹാം പ്രസംഗിക്കുന്നതായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ പ്രചരിപ്പിച്ചവരുടെ ആഗ്രഹം, അവർക്ക് ഈ പറഞ്ഞ കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റിൽ അവരുടെ ഒരു അഭിപ്രായമുണ്ട്, അത് ബില്ലി ഗ്രഹാമിൻ്റെ പേരിൽ ജനങ്ങളിലേക്ക് എത്തിക്കണം. നമ്മൾ വളരെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഏത് പോപ്പുലർ പാസ്റ്ററുടെ പേരിലും ഒരു ഓഡിയോ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിയാൽ അത് അദ്ദേഹം പറഞ്ഞതാകണമെന്നില്ല, വലിയ ഡിസെപ്ഷനാണ്. പ്രത്യേകിച്ചും ഓഡിയോ മാത്രമുള്ള പിക്ചർ മാത്രമുള്ള വീഡിയോകളാണ് നിങ്ങളുടെ അടുക്കൽ കിട്ടുന്നതെങ്കിൽ അതൊരു പക്ഷേ ഈ പറഞ്ഞതുപോലെ AI artificial intelligence കൊണ്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഓഡിയോ ആകാം. ആ ഓഡിയോ പബ്ലിഷ് ചെയ്ത ആളുകൾക്ക് എന്താണ് ആഗ്രഹം, അവർക്കെന്ത് ഡോക്ടറിനാണ് പ്രചരിപ്പിക്കേണ്ടത്, അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ AI കൊണ്ട് ഒരു ഓഡിയോ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് വലിയ അപകടമാണ് കേട്ടോ. ഒത്തിരി തെറ്റായ ഉപദേശം പഠിപ്പിക്കുവാൻ ഇങ്ങനെ ബില്ലി ഗ്രഹാമിൻ്റെയും മറ്റും ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് ആ തരത്തിലുള്ള വീഡിയോകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇത് ബില്ലി ഗ്രഹാം പറഞ്ഞതുള്ള അല്ലെന്നുള്ളത് വ്യക്തമാണ്. കാരണം ബില്ലി ഗ്രഹാമിൻ്റെ ജീവിതവും ഡോക്ടറിനും അറിയാവുന്നവർക്കറിയാം അദ്ദേഹം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അങ്ങനെ ഒരു പഠിപ്പിന് നടത്തുകയില്ല എന്നറിയാം. പിന്നെ ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ ആളുകൾ വഞ്ചിക്കുവാൻ വേണ്ടി. സാത്താൻ വഞ്ചകനാണ്. സാത്താൻ എന്ത് വഞ്ചനയും കാണിക്കുക. AI ഉപയോഗിച്ച് കള്ള വീഡിയോ ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഒരിക്കലും കള്ള വീഡിയോ ഉണ്ടാക്കത്തില്ല. ഏദനിൽ പാമ്പിലൂടെ പ്രവേശിച്ച് മറഞ്ഞിരുന്ന മനുഷ്യവർഗത്തെ ചതിച്ച ആ പഴയ പാമ്പിൻ്റെ സ്വഭാവമാണ് വ്യാജ ഓഡിയോകൾ വീഡിയോകൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. തെസ്സലോനിക്ക ലേഖനം രണ്ടാമത്തെ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ എഴുതിയെന്നുള്ള വ്യാജേന ലേഖനങ്ങൾ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ ലേഖനങ്ങൾ എഴുതിയിട്ട് സഭകൾക്ക് അയച്ചു കൊടുക്കുകയാണ്. അത് എഴുതിയത് പൗലോസാണ് എന്ന് താഴെ പേര് കൊടുക്കുന്നു. അപ്പോൾ പൗലോസിൻ്റെ ലേഖനമെന്ന് കണ്ടു കഴിയുമ്പോൾ ആളുകൾ സ്വീകരിക്കുമെന്നറിയാം, അക്സെപ്റ്റൻസ് കിട്ടും. ദുരുപദേശക്കാരെ ആളുകൾ തിരിച്ചറിയുന്നത് കൊണ്ട് അവരുടെ പേരിൽ ലേഖനം എഴുതത്തില്ല. അവരുടെ പേര് പറഞ്ഞാൽ ആരും അത് സ്വീകരിക്കത്തില്ല, റിജക്റ്റ് ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും ഇൻഫിൽട്ടർ ചെയ്ത് നുഴഞ്ഞു കയറിയിട്ട് എന്ത് ചെയ്യുക, പൗലോസിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ലേഖനം അയക്കുക. അപ്പോൾ പൗലോസ് ഒരു അടയാളവാക്യമൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇവണ്ണം എഴുതുന്നു. അതായത് തൻ്റെ ലേഖനത്തിലൊക്കെ താൻ എന്താണ് അടയാളവാക്യം ഉപയോഗിക്കുന്നത് അതൊക്കെ പൗലോസ് പറഞ്ഞിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള അടയാളവാക്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ലേഖനം സ്വീകരിക്കാവുള്ളൂ. അന്ത്യകാലമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ പരിഭ്രമിച്ചു പോകല്ലേ, ഞങ്ങൾ എഴുതിയെന്നുള്ള വ്യാജേന ഒത്തിരി ലേഖനങ്ങൾ വരുന്നു. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ ലേഖനങ്ങൾ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ സാത്താൻ്റെ ഏജൻസായിട്ടുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ഈ പറഞ്ഞതുപോലെ AI വീഡിയോകൾ ബില്ലി ഗ്രഹാമിനെ പോലെയുള്ള വലിയ ദൈവദാസന്മാരുടെ പേരിൽ അവരുടെ ശബ്ദത്തിൽ ഇറക്കുക. ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ആരോ ഒരു കമൻറ്റ് ചെയ്തു, വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങൾ വായിക്കുക, അതിൽ നല്ല ഉപദേശമാണ്. ഞാൻ സമ്മതിക്കുന്നു, ഞാൻ വാച്ച്മാൻ നീയുടെ ഒത്തിരി പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഒരാളാണ്. മാതൃകാ ക്രിസ്തീയ പ്രവർത്തകൻ എന്നൊക്കെ പറയുന്ന ഒരു പഴയ വാച്ച്മാൻ നീ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ ലൈബ്രറിയിൽ അതുണ്ട്. പക്ഷേ അതിനകത്തും ഒരു ഡിസെപ്ഷൻ ഉള്ളത് ഞാൻ അന്ന് ആ വീഡിയോയുടെ താഴെ ആ കമൻറ്റിൻ്റെ താഴെ ആ കമൻ്റ് ഇട്ട ആളിനോട് ഓർപ്പിക്കുവാനിടയായി തീർന്നു. ഈ കാലത്തിലെ ഒരു അപകടം എന്താണെന്നറിയാമോ? വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു ആരെ? വിറ്റ്നസ് ലീയുടെ ആൾക്കാർ. നിങ്ങളൊരു പക്ഷേ വിറ്റ്നസ് ലീയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. വിറ്റ്നസ് ലീ ഒരു ദുരുപദേശകനാണെന്ന് അറിയുന്നവർ പോലും നമ്മുടെ ഇടയിൽ കുറവാണ്. വിറ്റ്നസ് ലീ വാച്ച്മാൻ നീയുടെ ഏതാണ്ട് അനന്തരാവകാശിയാണെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നൊക്കെ ആളുകളാണ് നമ്മുടെ ഇടയിൽ കൂടുതലായിട്ടുള്ളത്. ഈ വിറ്റ്നസ് ലീ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡോക്ട്രിൻ തെറ്റാണ് എന്ന് പലർക്കും അറിയത്തില്ല. ഇന്ന് നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വിറ്റ്നസ് ലീയുടെ ഡോക്ടറിൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെ ചോദിക്കാൻ ആൾ വരുമെന്ന് എനിക്കറിയാം. കാരണം സത്യത്തിൽ നമ്മുടെ ആളുകൾക്ക് ദുരുപദേശവും നല്ല ഉപദേശവും തിരിച്ചറിയാൻ വയ്യാത്ത ഒരു പരുവത്തിലായി കിടക്കുകയാണ്. ആരെങ്കിലും ഒരു മണ്ടത്തരം ദുരുപദേശം പഠിപ്പിച്ചാൽ അദ്ദേഹം ഒരു വലിയ ആളാകട്ടോ, വാച്ച്മാൻ ലീയും വിറ്റ്നസ് ലീയും ഒക്കെ പറയുന്ന നമുക്ക് നിരാകരിക്കാൻ പറ്റുമോ? പേരും പ്രശസ്തിയുമുള്ള ആളല്ലേ, അതുകൊണ്ട് പറഞ്ഞതെല്ലാം അത് ശരിയാണെന്ന് പറഞ്ഞ് കണ്ണടച്ച് വിഴുങ്ങുന്ന ആളുകളാണ് നമ്മുടെ ഇടയിൽ കൂടുതലായിട്ടുള്ളത്. അയ്യോ, ബില്ലി ഗ്രഹാമിൻ്റെ വീഡിയോ ആണ്, അപ്പം പറഞ്ഞത് സത്യമായിരിക്കും. നമുക്ക് ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ മൂക്കിൽ ശ്വാസമുള്ള ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്കാരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ ഒക്കത്തില്ല. ഏതാശയവും ഏത് വീഡിയോയും ഏത് പ്രസംഗവും ബെരോവയിലെ വിശ്വാസികൾ ചെയ്തതുപോലെ നല്ലവണ്ണം ശോധന ചെയ്ത് നല്ലത് മാത്രമേ മുറുകെ പിടിക്കുവാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ വിശ്വാസികളുടെ ഒരു പ്രശ്നം, നല്ലതും ചീത്തയും തിരിച്ചറിയത്തക്കണമുള്ള ആത്മീക വളർച്ച, വചനപരിജ്ഞാനം, അതുപോലെ തന്നെ ചരിത്രപരമായ അറിവുകൾ നമ്മുടെ വിശ്വാസികൾക്കില്ല. ഇത് ക്രിസ്തീയ സമൂഹത്തെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു അന്ത്യകാല ലക്ഷണമാണ്. നല്ല നാടൻ പഴഞ്ചൊല്ല് പറഞ്ഞാൽ നാട്ടിലൊക്കെ പറയും, ആട്ടും പുഴുക്കയും കൂർക്കക്കിഴങ്ങും തിരിച്ചറിയാൻ പറ്റാത്ത ആളുകളെന്ന്. രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. പണ്ടത്തെ കാലത്തൊക്കെ കള്ളക്കച്ചവടം നടത്തുന്നവരെ ഈ കൂർക്കക്കിഴങ്ങിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ മായം ചേർക്കാൻ വേണ്ടി ഇങ്ങനെയുള്ളതൊക്കെ മിക്സ് ചെയ്ത് വിടുമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഇത് തിരിച്ചറിയാൻ ആളുകൾക്കറിയത്തില്ല. രണ്ടോട് ഒന്നിച്ച് കൂട്ടി ഇളക്കി ഭക്ഷിക്കുന്ന ഒരു തരത്തിലേക്ക് ക്രിസ്തീയ ലോകം തരം താണിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങൾ വിറ്റ്നസ് ലീയുടെ ആൾക്കാർ തിരുത്തി പ്രചരിപ്പിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവാനിടയായി തീരുമോ? ഈ വിറ്റ്നസ് ലീയുടെ ഒരു പ്രസ്ഥാനമാണ് പിന്നെ ലിവിങ് സ്ട്രീം മിനിസ്ട്രി എന്ന് പറയുന്നത്, LSM എന്ന് പറയുന്ന മിനിസ്ട്രി. LSM എന്ന് പറയുന്ന മിനിസ്ട്രി വാച്ച്മാൻ നീയുടെ അല്ല, വിറ്റ്നസ് ലീയുടെയാണ്. വിറ്റ്നസ് ലീയുടെ ആൾക്കാർ അവകാശപ്പെടുന്നത് വാച്ച്മാൻ നീയുടെ അനന്തരാവകാശിയാണ് വിറ്റ്നസ് ലീ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ട കാര്യമെന്നോ അല്ലെന്നുള്ളത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് വലിയ കോൺട്രവേഴ്സീസ് ഉണ്ട്. വാച്ച്മാൻ നീ അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിനെ വിറ്റ്നസ് ലീയുടെ ആൾക്കാർ കടമെടുത്തിട്ട് വിറ്റ്നസ് ലീക്ക് അംഗീകാരമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. വാച്ച്മാൻ നീയുടെ ആളാണെന്ന് പറഞ്ഞാൽ കൂടുതൽ ശ്രദ്ധ കിട്ടും. പണ്ട് പൗലോസ് എഴുതിയ പുസ്തകങ്ങളെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ വാച്ച്മാൻ നീയുടെ കൂട്ടുപിടിച്ച് വാച്ച്മാൻ നീയുടെ ഡോക്ടറിൻസ് എല്ലാം എടുത്തിട്ട് അതിനെ വിശാലവൽക്കരിക്കുകയാണ്, അതിനെ വളർത്തിയെടുക്കുകയാണ് വിറ്റ്നസ് ലീ ചെയ്തതെന്നൊക്കെ പഠിപ്പിച്ച് അങ്ങനെ വിറ്റ്നസ് ലീയുടെ തെറ്റായ ഉപദേശം, വിറ്റ്നസ് ലീയുടെ ഒരു പ്രധാന ഉപദേശമാണ് ലോക്കൽ ചർച്ചുകൾ എന്നുള്ള ഉപദേശം. ലോക്കൽ ചർച്ച് കൺസെപ്റ്റ് നല്ലതാണ്, ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷേ വിറ്റ്നസ് ലീയുടെ മറ്റു ചില പഠിപ്പിക്കലുകൾ, അതായത് മറ്റെല്ലാ ചർച്ചുകളും കറപ്റ്റഡ് ആണ്, ലോകത്തിലുള്ള എല്ലാ സഭാ സംഘടനകളും കറപ്റ്റഡ് ആണ്, അവർ മാത്രമാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ. ആ വിറ്റ്നസ് ലീയെ ദൈവം അന്ത്യകാലത്തേക്ക് ഭൂമിയിൽ അയച്ചിരിക്കുകയാണ് ഒരു യഥാർത്ഥ സഭ ഉണ്ടാക്കാൻ. അതുകൊണ്ട് അവരുടെ ഗ്രൂപ്പ് മാത്രമാണ് യഥാർത്ഥ സഭ എന്നൊക്കെയുള്ള ചില കൺസെപ്റ്റുകൾ, ചില ദുരുപദേശങ്ങൾ ഈ വിറ്റ്നസ് ലീയുടെ ഗ്രൂപ്പുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് സപ്പോർട്ട് കിട്ടുവാൻ വേണ്ടി വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളെ കൂട്ടുപിടിക്കുന്നു. മാത്രമല്ല, വിറ്റ്നസ് ലീയുടെ ഗ്രൂപ്പിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം, വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങൾ എന്ന പേരിൽ, വാച്ച്മാൻ നീ എഴുതി എന്ന പേരിൽ വിറ്റ്നസ് ലീയുടെ പുസ്തകങ്ങൾ പേര് മാറ്റി അവർ പബ്ലിഷ് ചെയ്തു. അത് വലിയ വിവാദമൊക്കെ കഴിഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞെന്നറിയാമോ? ഞങ്ങൾ അങ്ങനെ തിരുത്തുകൾ വരുത്തിയിട്ടുള്ളത് ശരിയാണ്, പക്ഷേ തിരുത്തുകൾ വരുത്തിയത് സദുദ്ദേശപരമായിട്ടാണ്. എന്ത് രസമാണെന്ന് കേൾക്കണോ? വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങൾക്കകത്ത് തിരുത്ത് വരുത്തിയിട്ട് അവർ പറയുന്നത് അത് ഞങ്ങളൊരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് തിരുത്തുകൾ വരുത്തിയത്, അതായത് കൂടുതൽ ജനത്തിന് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഈ തിരുത്തുകൾ ഞങ്ങൾ വരുത്തിയതെന്ന് അവർ അവകാശപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നത് LSM states that the changes are always made with permission and purpose എന്ന് പറഞ്ഞാൽ അനുവാദത്തോടെയും ഒരു പർപ്പസോടും കൂടിയാണ് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. ആരുടെ അനുവാദത്തോടു കൂടെ? വാച്ച്മാൻ നീയുടെയോ? വാച്ച്മാൻ നീ ജയിലിൽ കിടന്ന് അദ്ദേഹം മരിച്ചത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ വാച്ച്മാൻ നീയുടെ അനുവാദത്തോടു കൂടിയല്ല, വിറ്റ്നസ് ലീയുടെ ആളുകൾ സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞു ഞങ്ങൾക്ക് പെർമിഷൻ ഉണ്ട് വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളിൽ ചേഞ്ച് വരുത്താൻ. അതുകൊണ്ടൊരു അപകടം മണക്കണം. ഈ ലിവിങ് സ്ട്രീം മിനിസ്ട്രി എന്ന പേരിൽ കേരളത്തിലൊക്കെ പ്രചരിക്കുന്ന പുസ്തകങ്ങൾ സത്യത്തിൽ വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളല്ല, വിറ്റ്നസ് ലീയുടെ പുസ്തകങ്ങൾ. വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളുടെ പേരിൽ തന്നെ അതിനകത്ത് ചില പേജുകളിൽ വ്യത്യാസം വരുത്തി വിറ്റ്നസ് ലീയുടെ ഡോക്ട്രിൻ സ്ഥാപിക്കുവാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള പുസ്തകങ്ങളാണ്. ഇത് വളരെ അപകടകരമാണ്. ദൈവമക്കൾ ശ്രദ്ധിക്കണം. ഡിസെപ്ഷൻ അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മളെത്തിയിരിക്കുന്നത്. ഞാൻ ഒരു കൺവെൻഷന് കേരളത്തിനടുത്ത് തമിഴ്നാട്ടിൽ സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവിടെ തൊട്ട് വെളിയിലൊരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്ക് സ്റ്റാൾ നടത്തിക്കൊണ്ടിരുന്ന ദേവദാസന് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റർ, ഞാൻ ചാനലൊക്കെ കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷം, മലയാളിയായ ദേവദാസനാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ബുക്ക് സ്റ്റാളിൻ്റെ പിന്നെ ബാനർ നോക്കി, ലിവിങ് സ്ട്രീം മിനിസ്ട്രി. അപ്പോൾ എനിക്ക് കത്തി, ഇതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ലിവിങ് സ്ട്രീം മിനിസ്ട്രീസ്. ഞാൻ അടുത്ത പുസ്തകം നോക്കിയപ്പോൾ എല്ലാം വിറ്റ്നസ് ലീ, വാച്ച്മാൻ ലീ പുസ്തകങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. വിറ്റ്നസ് ലീയുടെയും വാച്ച്മാൻ ലീയുടെയും പുസ്തകങ്ങളാണ് നിരത്തി വെച്ചിരിക്കുന്നത്. ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, നീ ലിവിങ് സ്ട്രീം മിനിസ്ട്രിയുമായിട്ട് നിനക്കെന്താ ബന്ധം? അപ്പം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ് അവരെന്നെ ഈ ഇന്ത്യയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുകയാണ് ഈ പുസ്തകങ്ങൾ വിൽക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, സഹോദര, ഇതിനകത്തൊരു ഡിസെപ്ഷൻ ഉണ്ട്. വിറ്റ്നസ് ലീ ഒരു ദുരുപദേശകനാണ്. അദ്ദേഹത്തിൻ്റെ ദുരുപദേശ പുസ്തകങ്ങളാണ് നിങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പെന്തക്കോസ്തൽ ബൈബിൾ കോളേജിൽ പഠിച്ച ഒരു ദൈവ പൈതലിന്, ഒരു പാസ്റ്ററായിട്ടുള്ള വ്യക്തിക്ക് അറിയത്തു പോലുമില്ല വിറ്റ്നസ് ലീയുടെ ദുരുപദേശങ്ങൾ എന്താണ്. വാച്ച്മാൻ ലീയുടെ പുസ്തകങ്ങളെ തിരുത്തി എഴുതി ഉണ്ടാക്കിയ പുസ്തകങ്ങളാണ് താൻ വിൽക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ പിന്നെ സാധാരണ ജനങ്ങളുടെ കാര്യം പറയാനുണ്ട്, കഷ്ടത്തിൽ കഷ്ടതരെന്ന് പറയാം. ഞാൻ 2-3 ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. അതായത് ബിലി ഗ്രഹാമിൻ്റെ വോയിസ് ഇട്ടുകൊണ്ട് ദുരുപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പൗലോസിൻ്റെ കാലത്ത് പൗലോസ് എഴുതിയെന്ന രീതിയിൽ പുസ്തകങ്ങൾ പ്രചരിക്കപ്പെട്ടു. ഇവിടെ നമ്മൾ കാണുന്നത് വിറ്റ്നസ് ലീയുടെ ആൾക്കാർ, അതായത് ലോക്കൽ ചർച്ച് കോൺട്രവേഴ്സീസ്, ദുരുപദേശങ്ങളുള്ള പുസ്തകങ്ങൾ അവരെന്ത് ചെയ്യുന്നു, ഇന്ന് വാച്ച്മാൻ നീയുടെ പേരിൽ പ്രചരിപ്പിക്കുവാനിടയായിത്തീരുന്നു. ഇതൊക്കെ വലിയ ഡിസെപ്ഷൻ അല്ലേ? കൂടുതൽ ആവശ്യമെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് പിന്നീട് എപ്പോഴെങ്കിലും പറയാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷനായിട്ട് പറയുകയാണ്. ഡിസെപ്ഷൻ അല്ലെങ്കിൽ ചതിവ്, വഞ്ചന, ദുരുപദേശങ്ങളുടെ പ്രചരണം അന്ത്യകാല ലക്ഷണമാണ്. അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തി നിൽക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വളരെയധികം ഏത് ഡോക്ടറിന് ആര് പറഞ്ഞു കേട്ടാലും ഒരു സംശയം മനസ്സോടുകൂടെ കേൾക്കണം. എല്ലാം കണ്ണടച്ച് വിഴുങ്ങരുത്. അതാണ് ആസാദിക്ക് എപ്പോഴും ആസാദിയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ദുരുപദേശങ്ങൾക്കെതിരെയുള്ള നമ്മുടെ ആ ഒരു പോരാട്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബാക്ക് ടു ബൈബിൾ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു പ്രോഗ്രാമിലൂടെ നമ്മളെപ്പോഴും ദുരുപദേശങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നെയും സംസാരിക്കേണ്ടതായിട്ടിരിക്കുന്നു. അടുത്ത ചില വീഡിയോകളിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.